നമസ്കാരം. നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറി ശാസ്ത്രമാണ് ഇന്ന് പരാമർശിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനിരിക്കുന്ന ചില ശുഭകാര്യങ്ങളെക്കുറിച്ചുള്ള പ്രസ്താവനകളാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ നാം വിശദമായി മനസ്സിലാക്കാൻ പോകുന്നത്. അതിനായി ഇവിടെ രണ്ട് നിറങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഒന്നാമത്തേത് മഞ്ഞ നിറവും രണ്ടാമത്തേത് പച്ച നിറവുമാകുന്നു. ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്ന ആ സൗഭാഗ്യങ്ങളിൽ പ്രധാനപ്പെട്ടവ നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. അത്തരം സൗഭാഗ്യങ്ങളെല്ലാം തടസ്സം കൂടാതെ വന്നു ചേരണമെന്നും ദുരിതങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു മാറണമെന്നും ഒരു നിമിഷം ഇഷ്ടദേവതയോട് പ്രാർത്ഥിച്ചതിനു ശേഷം ഒരു നിറം തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളിലേക്ക് കടക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ആദ്യമായി ഒന്നാമത്തെ നിറമായ മഞ്ഞ നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെ ശുഭകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഇരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ജീവിതത്തിൽ നേടുവാനായി ആഗ്രഹിച്ചതായിട്ടുള്ള കാര്യങ്ങൾ പലതുണ്ട് നിങ്ങൾക്ക്. എങ്കിൽ കൂടിയും അതൊന്നും ആഗ്രഹിച്ചതുപോലെ നേടുവാൻ സാധിക്കാത്തതിലുള്ള വിഷമം നിങ്ങളെ വല്ലാതെ അലട്ടുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, മറ്റുള്ളവരെ സഹായിച്ചതുമൂലം അല്ലെങ്കിൽ സഹായിച്ചതിൻ്റെ ഫലമായി തിരിച്ചടികൾ ധാരാളം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്മേലുള്ള വിഷമം നിങ്ങൾ ധാരാളം അനുഭവിക്കുന്നവരുമാണ്. എന്നാൽ മറ്റുള്ളവരെ സഹായിച്ചതിൻ്റെ കർമ്മഫലം അനുഭവിക്കുന്ന സാഹചര്യം തന്നെയാണ് നിങ്ങൾക്ക് ഇനിയുള്ള നാളുകളിൽ വരാനിരിക്കുന്നത്. ജോലിയിലുള്ള സ്ഥാനക്കയറ്റം, അതല്ലെങ്കിൽ കർമ്മരംഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമാവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കാവുന്നതാണ്. കൂടാതെ കുടുംബത്തിൽ സൗഖ്യം വന്നു ചേരുവാനുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ചെയ്യുന്ന പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുവാനുള്ള സാഹചര്യവും അല്ലെങ്കിൽ അതിനുള്ള സാധ്യതയും കൂടുതലാകുന്നു. സാമ്പത്തികമായ നേട്ടങ്ങൾ വർദ്ധിക്കുക, സാമ്പത്തികമായ കാര്യങ്ങൾ അനുകൂലമാവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. കൂടാതെ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ചില കാര്യങ്ങളിലും അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്തതായ ചില കാര്യങ്ങളിലും അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. അല്ലെങ്കിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയും കൂടുതലാണ്. മറ്റൊന്ന്, ബന്ധുഗുണം നിങ്ങൾക്ക് വർദ്ധിക്കുന്നതായ സാഹചര്യം തന്നെയാണുള്ളത്. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും ഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്.
കുടുംബത്തിൽ നിന്നും സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും അനുകൂലമായ കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇക്കാര്യത്തിലും അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. സുഹൃത്തുക്കളിൽ നിന്നും നേട്ടങ്ങൾ നേടുവാനുള്ള സാഹചര്യം ഉണ്ടായി എന്ന് വരാം. സൽചിന്തയോടെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കുവാനുള്ളത്. സൽചിന്തയോടുകൂടി ചിന്തിക്കുവാനും അതുമൂലം അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുവാനും ഉള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നത് മൂലം തന്നെ വലിയ നേട്ടങ്ങൾ കൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് ഓർക്കുക. വളരെയധികം കാര്യങ്ങളെല്ലാം അനുകൂലമാകുന്ന സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. ചെയ്യുന്ന പ്രവൃത്തി മൂലം ധനപരമായ നേട്ടങ്ങൾ, സാമ്പത്തികമായ ഉയർച്ച, മറ്റ് വൻ നേട്ടങ്ങൾ എന്നിവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ, ലോൺ, മറ്റ് ചിട്ടി മുതലായ കാര്യങ്ങൾ എല്ലാം അനുകൂലമാകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കുടുംബസൗഖ്യം ജീവിതത്തിൽ വന്നു ചേരുന്നതായ സമയമാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഒരു കാര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതായത് ചില കാര്യങ്ങളിൽ നിങ്ങൾ അല്പം പ്രാധാന്യം നൽകുന്നത് മൂലം ആ കാര്യങ്ങൾ നല്ല രീതിയിൽ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നടത്തിയെടുക്കുവാനും തന്മൂലം നേട്ടമുണ്ടാക്കുവാനും സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ കാര്യങ്ങളെല്ലാം കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ മംഗളകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുവാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് പ്രശംസ നേടിയെടുക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ബിസിനസ്സുകൾ അനുകൂലമാകുക, അല്ലെങ്കിൽ അതിൽ നിന്നും ലാഭം നേടുക, പൊതുപ്രവർത്തനങ്ങളിൽ അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, നേതൃത്വ ഗുണം വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. പല കാര്യങ്ങളെ ഓർത്തുള്ള വിഷമങ്ങൾ നിങ്ങൾക്ക് മാറ്റുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ പല വിധത്തിലുള്ള ചിന്തകൾ, അതായത് അനാവശ്യ ചിന്തകൾ നിങ്ങൾക്ക് ഒഴിവാക്കുവാനും ഈ സമയം സാധിക്കുന്നതാണ്. പൊതുവെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ ഈ സമയത്ത് നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. അതിനാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് നീങ്ങുക. ഇനി രണ്ടാമത്തെ നിറമായ പച്ച നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. കാര്യങ്ങളെല്ലാം ശുഭകരമായി ഭവിക്കും എങ്കിൽ കൂടി തിരിച്ചടികൾക്ക്, പല വിധത്തിലുള്ള തിരിച്ചടികൾക്ക് സാധ്യതയുണ്ട്. അതിനാൽ അല്പം ശ്രദ്ധയോടുകൂടി നീങ്ങേണ്ട സമയം തന്നെയാകുന്നു. മറ്റൊരു പ്രധാന കാര്യം, തടസ്സങ്ങൾ നേരിടുമെങ്കിൽ പോലും, അതായത് വായ്പയുമായി ബന്ധപ്പെട്ട്, പ്രധാനമായും വായ്പയുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ നേരിടുമെങ്കിലും മറ്റ് ധനപരമായ നഷ്ടങ്ങളും അല്ലെങ്കിൽ തടസ്സങ്ങളും ആദ്യം നേരിടുമെങ്കിലും പിന്നീട് അത് തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ തുടക്കത്തിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാവുന്നതാണ്. മനക്ലേശങ്ങൾ ഒരു പരിധിവരെ നിങ്ങൾക്കൊഴിവാക്കിക്കൊണ്ട് മുന്നേറുവാൻ സാധിക്കുന്നതാണ്. കുടുംബവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അനുകൂലമായി തീരാവുന്ന സാഹചര്യം തന്നെയാണ് രൂപപ്പെടുക.
കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ അക്കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് അത് ഒഴിവാക്കുവാനുള്ള പ്രവൃത്തികൾ അല്ലെങ്കിൽ അത് ഒഴിവാക്കുന്ന തരത്തിലുള്ള രീതിയിലുള്ള പെരുമാറ്റങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. ആഗ്രഹങ്ങൾ പലപ്പോഴും നടക്കില്ല എങ്കിലും അത് പിന്നീട് നടക്കുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നതാണ്. തുടക്കത്തിൽ ധാരാളം തിരിച്ചടികൾ നേരിടുമെങ്കിൽ പോലും പിന്നീട് അല്ലെങ്കിൽ ക്രമേണ അത് നിങ്ങൾക്ക് അനുകൂലമായി തീരാവുന്ന സാധ്യത തന്നെയാണുള്ളത്. അതുപോലെ തന്നെ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്ന് വരാം. എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾ നന്മ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്തതായിരിക്കാം. എന്നിരുന്നാൽ കൂടിയും അത് ദോഷകരമായി അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് അപവാദമായി മാറിയേക്കാം. ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുൻപും രണ്ട് വട്ടം ആലോചിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുവാനുള്ളത്. രണ്ട് വട്ടം ആലോചിക്കാതെ ഒരു കാര്യവും ചെയ്യാൻ പാടുള്ളതല്ല. എന്നാൽ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീർന്നു എന്ന് വരാം. തുടക്കത്തിലുള്ള തടസ്സങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നതിലൂടെ തന്നെ പല കാര്യങ്ങളും അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. അംഗീകാരങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ജീവിതത്തിലേക്ക് കടന്നു വരാവുന്ന സാഹചര്യം തന്നെയാണ് നിങ്ങൾക്കുള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. വരുമാനമാർഗവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി പരാമർശിക്കേണ്ടതുണ്ട്. പ്രധാനമായും രണ്ട് തരത്തിലുള്ള വരുമാന സ്രോതസ്സിൽ നിന്നും നിങ്ങൾക്ക് വരുമാനം കൈകളിലേക്ക് വന്നു ചേർന്നു എന്ന് വരാം. നേരായ വഴിയിലൂടെ തന്നെ പല കാര്യങ്ങളും സ്വന്തമാക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ, ധനപരമായ ഉയർച്ച, അങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. അല്പസമയം കാത്തിരിക്കുകയാണെങ്കിൽ അഭീഷ്ടങ്ങളായ നേട്ടങ്ങൾ പോലും നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. എന്നിരുന്നാൽ കൂടിയും ഈ സമയം പ്രത്യേകിച്ചും പല കാര്യങ്ങളിലും ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ കഴിയാത്തതായ ഒരു സാഹചര്യം വന്നേക്കാം. അതിൽ മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. കാരണം നിങ്ങൾ ചിന്തിച്ച് ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ വിജയം നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് ഉയർച്ചയും ധനപരമായ നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കൂടാതെ ഈ സമയം പോസിറ്റീവായ ചിന്തകളെ മനസ്സിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾ ശ്രമിക്കുമെങ്കിലും അതിൽ നിങ്ങൾ വിജയം കാണുന്നതാണ്. ആദ്യമൊക്കെ തടസ്സം ഉണ്ടാകുമെങ്കിൽ പോലും അതിൽ നിങ്ങൾ വിജയം കാണും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പോസിറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. പൊതുപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരും എന്നുള്ള കാര്യം ഓർക്കുക.
ഗുണപരമായ മാറ്റങ്ങൾ ജീവിതത്തിലെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. ആഗ്രഹ സാഫല്യം പോലും നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ കുടുംബസൗഖ്യവും കുടുംബാംഗങ്ങളിൽ നിന്നും അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും സഹായം ലഭിക്കുന്നത് മൂലം കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകുവാനുള്ള സാധ്യതയുമുണ്ട്. സുഹൃത്തുക്കളുടെ പിന്തുണ പല കാര്യങ്ങളിലും ലഭിച്ചു എന്ന് വരാം. കൂടാതെ പല കാര്യങ്ങളും നടക്കില്ല എന്ന ചിന്ത മനസ്സിൽ വരുമെങ്കിൽ കൂടിയും പിന്നീട് അത് പ്രവർത്തിക്കുന്നതിലൂടെ നിങ്ങൾക്ക് അതിൽ വിജയം കാണുവാൻ സാധിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനാൽ തന്നെ മുടങ്ങിക്കിടക്കുന്നതായ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ അതിൽ വിജയം കാണുവാനും അത് കൂടുതൽ ജീവിതത്തിൽ അനുകൂലമാക്കി തീർക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.